Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നതാ നവംബർ 14 ചിൽഡ്രൻസ് ഡേ ആണ്. Happy children's day. അപ്പം ഇന്നെന്താ വെച്ചാൽ Ishu മോനൊരു ബിഗ് സർപ്രൈസ് ഉണ്ട്. ഒക്കെ സ്കൂളിൽ നിന്ന് വെച്ച് ടീച്ചേഴ്സിന്റെ വകയായിട്ടൊരു എന്താ പറയുക ഒരു സർപ്രൈസ് ഗിഫ്റ്റായി പോലെ ആയിട്ട് അവർക്ക് കൊടുത്തിട്ടുള്ളത്. അവർക്കിന്ന് കുറ്റിയാടി ഒരു പാർക്കുണ്ട്, എന്തോ പാർക്കിന്റെ പേര് ഞാൻ വിട്ടുപോയി. ആ പാർക്കിക്ക് ഒരു ടൂറാണ് കേട്ടോ. അപ്പം ആ പാർക്കിന്റെ പേര് ആക്റ്റീവ് പ്ലാനറ്റ് കുറ്റിയാടിയാണ്. അപ്പം ടീച്ചർ ലിങ്ക് വിട്ടെന്ന് ജസ്റ്റ് നോക്കിയതാട്ടോ. അപ്പം അങ്ങോട്ട് ഓരോന്ന് ചിൽഡ്രൻസ് ഡേ സ്പെഷ്യലായിട്ട് ഓരെ കൊണ്ടുപോകുന്നുണ്ട് സ്കൂളിൽ നിന്ന്. അപ്പം എന്താ പറയുക, അതിന്റെ ഉള്ള പ്രിപ്പറേഷൻസാണ്. 7 മണിക്ക് കറക്റ്റ് എടുക്കും. അപ്പം 5:53 5:30-ക്ക് എണീറ്റുണ്ടാവും. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ചെറുതായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വിടാച്ചു, കുറച്ച് യാത്രയില്ലേ. അപ്പം മോന്റെ ബാഗ് സ്കൂൾ ബാഗ് ആട്ടോ എടുത്ത് എന്തൊക്കെയോ വാങ്ങിക്കൂട്ടി വെച്ചിട്ടുണ്ട്. മൂന്താല് പിന്നെ അതാ ഇതിലിത് ഇതിങ്ങനെ കൊടുത്തു. എന്താ പഴം ഓറഞ്ചും പിന്നെ ഒരു ബോട്ടിൽ വെള്ളം. അപ്പം ചുടുന്നു. പോകുമ്പോൾ ഒരു യൂണിഫോം എന്താ നോബിളിന്റെ യൂണിഫോം ഇട്ടാട്ടോ പോണു. പിന്നെ ഒരു തോർത്ത്, പഴയ തോർത്തതി. പിന്നെ ഇതവിടുന്ന് മാറ്റാനുള്ള ജേഴ്സി വേണമെന്ന് പറഞ്ഞ് ഇന്നറും ജേഴ്സിയും. പിന്നെ അത് കഴിഞ്ഞിട്ട് പോരുമ്പോഴാണ് ഡ്രസ്സ്.
ഉറക്കം.
അറിയി വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും. ആ.
നാളെ പോയോടാ.
അങ്ങനെ ദാ ഇഷ്മോന് കച്ചേരിപ്പടി ബസ് സ്റ്റാൻഡിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെയാണ് ടീച്ചേഴ്സ് എത്തിപ്പെടാൻ പറഞ്ഞിട്ടുള്ളത്. ഒരു ടൂർ ബസ്സൊക്കെ അവിടെയാണ് ഉള്ളത്. അവിടെ നിന്നാണ് കുട്ടികളൊക്കെ സെറ്റാക്കിയിട്ട് പോണത് കേട്ടോ. അപ്പം ഞാൻ പോയിട്ടില്ല, ജൂജു ഉറങ്ങാണ് വീട്ടിൽ. അപ്പം ഇഷും ഇക്കിയും കൂടെ പോയിട്ട് ഓനെ എന്താ ഡ്രോപ്പാക്കിയിട്ട് ഇക്ക വരാമെന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്ന ഇഷുമോനാട്ടോ. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. ഞാൻ കയ്യിൽ ക്യാമറ അങ്ങനെ ജസ്റ്റ് കൊടുത്തിട്ടുള്ളൂ, കൈയാണെങ്കിൽ എടുക്കേണ്ടിന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഓൻ എടുത്തതാ നേരെ എന്താ പറയുക, ഇന്നേരൊക്കെ നല്ല രസമാട്ടോ ഈ ഒരു ബൈപ്പാസിലൂടെ കുറച്ച് നടന്നു പോകുന്ന ആൾക്കാർ.
എന്താ ചങ്ങായി ടൂറിന്റെ അടിയിലുണ്ടോ?
12, 14, 15, 16, 17, 18, 19.
പറഞ്ഞിട്ട് കാര്യം.
Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്നതാ സൽക്കാരത്തിന് പോവല്ലേ. ജൂജുണ്ട്, ഉമ്മച്ചി ഉണ്ട്. ഉമ്മച്ചി നമ്മളെന്നാൾ ബ്ലൂ അല്ലേ അടിച്ചാ. അപ്പം നമ്മളിതാ കീവറമ്പ് കുനിയിൽ മൂത്തമ്മന്റെ വീട്ടിൽ ചെറിയ സൽക്കാരമുണ്ട്. അപ്പം ഇപ്പം റാഷിന്റെ കല്യാണം പ്രമാണിച്ച് സൽക്കാരങ്ങൾ കൊണ്ട് സൽക്കാരങ്ങളായി ഒക്കെ വരാറുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇതാ വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. ഈ ഒരു പേര് കണ്ടില്ല, അനു പൊന്നു നോനു. അപ്പം ഈ ഒരു മൂന്ന് കുട്ടികൾ നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഫാമിലി ഗ്രൂപ്പിലൊന്നും ഇടാന്ന് കരുതിയിട്ട് ജസ്റ്റ് ആ ബസ്സിന്റെ ബാക്കൊന്ന് വീഡിയോ എടുത്തിട്ടുള്ളതാണ്. പിന്നെ നമ്മളിത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജൂജുവിന്റെ വണ്ടി നല്ല വെയിലുള്ളൊരു സമയം, ഉച്ച നേരമല്ലേ. അപ്പം അവിടെ എത്തി. നമ്മളെത്തുമ്പോൾ ഏകദേശം പോകുമ്പോൾ തന്നെ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ജൂജുവിനെ ഡോക്ടറൊക്കെ കാണിച്ചിട്ടാണ്, ഓനെ ENTനൊക്കെ കാണിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ഇഷു സ്കൂൾക്ക് പറഞ്ഞയച്ച് പിന്നെ ഓന് വൈകുന്നേരം വരും. അപ്പം മൊറയൂർക്ക് വരാനാണ് ഓനെ പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ പിറ്റേ ദിവസം മൊറയൂർ സൽക്കാരമാണ്. അപ്പം ഇത് അതിന്റെ മൊറയൂർ സൽക്കാരം ഉണ്ടാകുന്ന തലേ ദിവസമാണ് ഇത്തെ വിശേഷം കേട്ടോ. അങ്ങനെ നമ്മളിതാ ഏകദേശം കുനിയിലെത്താറായിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഇഷു പിന്നെ ഏകദേശം വരിക എന്ന് പറഞ്ഞത് 7:30 8 മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും അവിടേക്കാണ് മൊറയൂർ ഒരു പാരന്റ് ഉണ്ട്, ആ പാരൻറ്റ് പിക്ക് ചെയ്തോളാം ഓനെ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഓന് വീട്ടിലെത്തും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പം സൽക്കാരത്തിന് പോവാണ്. ഓൾമോസ്റ്റ് എല്ലാവരും എത്തി, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് സെക്കൻഡ് ട്രിപ്പിന്റെ ഒരു സമയത്താണ് നമ്മളെത്തുന്നത്. അപ്പം ഈ ഒരു പാലം ഒക്കെ കഴിഞ്ഞ് പോയി ഏകദേശം തൊട്ടടുത്തൊക്കെ ആയിട്ട് തന്നെയാണ് മൂത്തമ്മന്റെ വീട് കേട്ടോ. അങ്ങനെ ദാ ഏകദേശം മൂത്തമ്മന്റെ വീടെത്തി നമുക്ക്. ഇനി ഇവിടെ ഇടയിലൊന്ന് പാർക്ക് ചെയ്യാം, എന്നിട്ട് അവിടെ എത്തിയിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കാം.
വിട് വിട്.
ഇവിടെ എത്തിയത് നേരെ അകത്തേക്കൊന്നും കയറിയില്ല, വേഗം ഫുഡൊക്കെ കഴിച്ച് പിന്നെ അതിന് ശേഷമാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം അകത്ത് കയറുന്നത്. അപ്പോൾ എല്ലാവരും ഡെസേർട്ട് സംഭവങ്ങളൊക്കെ കഴിക്കുന്നു. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു സ്ഥലം.
ഗൈസ് ഒക്കെ ഫ്രിഡ്ജിൽ കയറ്റിച്ചു.